ഇടതുപക്ഷ MLA-മാരുടെ മണ്ഡലത്തിൽ ഒരു കർശന പരിശോധനയ്ക്കൊരുങ്ങുകയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും പാർട്ടിയും. കാരണം ഈ അടുത്ത കാലത്തായി പാർട്ടിക്കെതിരെ ഉയർന്നു വരുന്ന ചില വിമർശനങ്ങൾ, ചില പ്രസ്താവനകൾ, സോഷ്യൽ മീഡിയ ഹേറ്റ് ക്യാമ്പയിനുകൾ, ഇതിനൊക്കെ ഒരു പുനഃപരിശോധന നടത്തേണ്ടതുണ്ടെന്ന് മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും തോന്നിയിരിക്കുന്നു. ഈ മാസം 26, 27, 28 3 ദിവസങ്ങളിലായി 3 തീയതികളിലായി ഇടതുപക്ഷ MLA-മാരുടെ മണ്ഡലങ്ങളിൽ CPM നടത്താൻ പോകുന്ന ഈ കർശന പരിശോധനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് ശ്രീമാൻ പിണറായി വിജയൻ വീണ്ടും പാർട്ടി സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തോ എന്നാണ്. കാരണം 2002 അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായി കുറച്ച് കാലം കഴിഞ്ഞിട്ട് വളരെയധികം പ്രതിരോധിക്കപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ആണ് അദ്ദേഹം ഇതുപോലെയുള്ള ഒരു ശാന്തമായ സമീപനം എടുത്തത്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പൊളിറ്റിക്കലായ പാർട്ടി നയങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നിർവഹിക്കുന്ന മുഖ്യമന്ത്രി കൂടിയായ ശ്രീ പിണറായി വിജയന് വലിയൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ഒരു വൈകാരിക സ്വാധീനമുള്ള മിനിമം ഒരു 10,000 പേര് അല്ലെ 5000 പേര് കാണും. ഈ ഒരു വ്യക്തിഗത സംഘാടനം അദ്ദേഹം നടത്തിയത് 2002 പാർട്ടി സെക്രട്ടറി, അതിനു മുമ്പേ പാർട്ടി സെക്രട്ടറിയായി 2002 തൊട്ടാണ്. 2002 തൊട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന 10 വർഷം, 15 വർഷം ആണ്. ഈ 15 വർഷത്തിനിടയ്ക്കാണ് അദ്ദേഹം ഇങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുത്തത്. ഇതിനു മുമ്പ് അത് നമുക്ക് കാണാൻ പറ്റുമായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് കെ കരുണാകരനാണ്. അദ്ദേഹത്തിനും ഇതുപോലെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തിഗതമായ അനുഭാവി വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2002 അതുവരെ അദ്ദേഹം ക്ഷുഭിതനാകുകയും എടോ ഗോപാലകൃഷ്ണ എന്നൊക്കെ വിളിക്കുകയും കടക്ക് പുറത്ത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിരുന്ന ശ്രീ പിണറായി വിജയൻ 2002 ശേഷം ഒരു സമീപനത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്തി. മാറ്റം എത്രയേ ഉണ്ടായുള്ളൂ. തന്നെ വ്യക്തിപരമായ ആയി ആക്രമിക്കുന്ന വിഷയങ്ങളിൽ, അത് പാർട്ടിക്കുള്ളിൽ നിന്നാണെങ്കിലും പാർട്ടിക്ക് പുറത്തു നിന്നാണെങ്കിലും മാധ്യമ തേവാങ്കളിൽ നിന്നാണെങ്കിൽ പോലും അദ്ദേഹം അതിനോട് പ്രതികരിക്കില്ല. 2002 ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശരീരഭാഷ ശരിയല്ല, ലാവലിൻ കേസിന്റെ എന്തൊക്കെയോ പുഴാമറിച്ചിലുകള്, അപ്പൊ പല ഭാഗത്തു നിന്നും പ്രമുഖമായ ഒരു പത്രത്തിന്റെ മാനേജിങ് ഡയറക്ടറുടെ ഭാഗത്ത് നിന്നാണ് ഏറ്റവും ശക്തമായ ആക്രമണം ഉണ്ടായത്. അതിനെ അദ്ദേഹം അതിജീവിച്ചത് ഡിഫൻസിൽ നിന്നുകൊണ്ടാണ്. അതായത് ആക്രമിക്കാൻ വരുന്നവന് ആക്രമിക്കാനുള്ള അവസരം കൊടുക്കുക. അപ്പൊ പ്രതിയോഗിയില്ലെങ്കിൽ എല്ലാ ആക്രമണങ്ങളും തകർന്നു വീഴും. അങ്ങനെയാണ് അദ്ദേഹം 2016 കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത്. അപ്പൊ അദ്ദേഹത്തിന് സ്വന്തമായ നിലയിൽ കേരളത്തിൽ ഒരു വലിയ സ്വാധീനമുണ്ട്. ഇത് മനസ്സിലാക്കാത്ത ധാരാളം രാഷ്ട്രീയക്കാരും സ്വന്തം കക്ഷിയിൽ തന്നെയുള്ള അനേകം പേരുണ്ട്. അവർക്ക് ഉള്ള ഒരു പാഠശാലയായിട്ടാണ് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ വലം കൈയായിട്ട് പ്രവർത്തിച്ച ആളിനെ ഞാൻ പേരിപ്പോൾ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ പേരിപ്പോൾ മാധ്യമങ്ങളിലെങ്കിലും കേൾക്കുന്നില്ല. ഇനി അദ്ദേഹം ഒരു സ്ലീപ്പിംഗ് ഹാൻഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വിശ്വാസമുള്ള, അത്രയ്ക്ക് സംഘാടന ചാതുര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം മുഖ്യമന്ത്രിയെ വിട്ടിട്ട് മറ്റൊരു സമീപനം സ്വീകരിക്കുമെന്നും എനിക്ക് വിശ്വാസമില്ല. ഇപ്പോഴേ സംഭവിച്ചിരിക്കുന്നത് വികസനത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ടാണ്. അതായത് വികസനത്തിന്റെ മുഖം മുന്നിൽ കാണിച്ചുകൊണ്ട് പാർട്ടി അണികളെ എന്താണ് ഉത്സാഹപ്പെടുത്തി ചൂടാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിണറായി വിജയന്റെ മൂന്നാം ഊഴം അത് നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘാടന ശ്രമമായിരിക്കും ഇതിൻ്റെ പിന്നാലെ വരാൻ പോകുന്നത്. അതിന് അദ്ദേഹത്തിനും പാർട്ടിക്കും അതിൻ്റേതായ ന്യായീകരണങ്ങളുണ്ട്. ആ ന്യായീകരണങ്ങളെ എതിർക്കാൻ ശ്രമിക്കുന്നവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ പണ്ട് ജോസഫൈൻ പറഞ്ഞതുപോലെ അനുഭവിച്ചോ എന്ന് പറയേണ്ടി വരും. ഇതാണ് നമുക്ക് ഈ പറയുന്ന സംഘാടനം അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ഇറങ്ങുക. അദ്ദേഹം പോയി കണ്ടൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്ത് ആ വാർത്തക്കകത്ത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്താണ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സെൻട്രൽ CC മെമ്പർമാര് ഏരിയ കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കും. MLA, ഇടതുപക്ഷ MLA-മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വികസനോന്മുഖ മുഖം അവരിൽ പ്രചരിപ്പിക്കാൻ പോകുന്നത്. എന്താണ് ആ വികസനോന്മുഖ മുഖം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിന് മുന്നോട്ട് പോകണോ, വളർച്ചയോട് വളർച്ച ഉണ്ടാകണമോ, തൊഴിൽ കിട്ടണമോ, വിദ്യാഭ്യാസ രംഗം രക്ഷപ്പെടണമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില്ലറ ഈശാപശകൾ അല്ലെങ്കിൽ ഒരു തർക്കങ്ങളും ബഹളങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് ഇതിന് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ പാർട്ടി ഇവിടെ നിലനിൽക്കൂ. പാർട്ടി ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാനൊക്കൂ. ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ അടുത്ത മൂന്നാമത്തെ ഊഴം വരണം. അതല്ല, നിങ്ങൾക്ക് പാർട്ടി വേണ്ട, പാർട്ടി അംഗങ്ങൾക്ക് പാർട്ടി വേണ്ട, പാർട്ടി ഇവിടെ തീരട്ടെ എന്നാണ്. പക്ഷെ അതിന് അദ്ദേഹം സമ്മതിക്കില്ല. കാരണം 100% പൊളിറ്റിക്കലായിട്ടുള്ള CPM പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ പാർട്ടി വിട്ടിട്ട് മറ്റൊരു കാര്യത്തിനെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ പാർട്ടിക്കെതിരെ ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അവരെ തിരുത്താനുള്ള ഒരു ശ്രമമായിട്ടാണ് ഇത് തോന്നുന്നത്. ഇക്കാര്യത്തില് പൊതുസമൂഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന വികസന പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ച അദ്ദേഹത്തിന്റെ മൂന്നാം ഭരണത്തിലൂടെ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സന്ദേശവും കൂടി ഇതിന് പരത്താൻ കഴിയും.
തീർച്ചയായും. എന്തായാലും ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് ഇടതുപക്ഷ MLA-മാരോടുള്ള മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാർട്ടി ഇതാ ഒരു കർശന പരിശോധനയ്ക്ക് തയ്യാറാവുകയാണ്. നമ്മൾ പൊതുവെ ഈ കർശന പരിശോധന എന്നൊക്കെയുള്ള വാക്കുകൾ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഭക്ഷ്യ വകുപ്പൊക്കെ നടത്തുന്ന പരിശോധനകൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കേൾക്കാറ്. അതുപോലെ ഒരു പരിശോധന ഇതാ സ്വന്തം പാർട്ടിക്കകത്ത് നടത്താൻ ഒരുങ്ങുകയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും. ഈ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ അശോക് സാർ പറഞ്ഞതുപോലെ പഴയ പാർട്ടി സെക്രട്ടറിയുടെ അതേ സ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണോ, അത്രയ്ക്ക് അധപ്പതിച്ചു CPM എന്ന് തോന്നിയാലും തെറ്റു പറയാൻ സാധിക്കില്ല. എന്തായാലും പരിശോധനകൾ നടത്തി കുട്ടപ്പനായി തിരിച്ചു വരുന്ന CPM-നെയും അണികളെയും MLA-മാരെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കട്ടെ. വ്യക്തമാണ്. Thank you Ashok sir.